പഴയങ്ങാടി ഏഴോം നരിക്കോട് വയലിനി പച്ച പുതയ്ക്കും. വയലിൽ നാട്ടിപ്പണി ആരംഭിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം നെൽകൃഷിയെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്നാണ് പൊതുവെയുള്ള കർഷകരുടെ അഭിപ്രായം.
പരന്നുകിടക്കുന്ന കൈപ്പാട് പ്രദേശം. അതിജീവനത്തിന്റെ പുതിയ പാഠങ്ങളറിഞ്ഞ ഇന്നും പച്ചപ്പുള്ള വയൽ പ്രദേശം. ഭൗമസൂചികയിൽ ഇടം നേടിയ ഏഴോം നെല്ലും വേലിയേറ്റ വേലിയിറക്കത്തെ മാത്രം ആശ്രയിച്ച് സമ്പൂർണമായും ജൈവരീതിയിൽ ചെയ്യുന്ന കൈപ്പാട് കൃഷിരീതികളും ഏഴോം പ്രദേശത്തിനു മാത്രം അവകാശപ്പെടാവുന്നതാണ്. ഇക്കുറിയും വയലിൽ നെൽകൃഷി ആരംഭിച്ചിട്ടുണ്ട്. നാട്ടിപ്പണിക്ക് ആളെ കിട്ടാത്ത സാഹചര്യവുമുണ്ട്. ഇത്തവണയും തൊഴിലുറപ്പ് തൊഴിലാളികൾ വയലിൽ നാട്ടിപ്പണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. വർഷങ്ങളായി വയലിൽ കൃഷിയിറക്കുന്നവർ പറയുന്നത് കാലാവസ്ഥാ വ്യതിയാനം സാരമായി തന്നെ ബാധിച്ചു എന്നാണ്.
കൃഷി എല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നതാണെങ്കിൽ ലാഭം എന്ന് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും നമ്മൾ ആ കൃഷിയോടുള്ള താല്പര്യം കൊണ്ട് നമ്മൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. മറ്റേ ഒരേക്കർ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ചിലവ് ഭയങ്കര ചിലവാണ്. വണ്ടി പൂട്ടിയാലും തൊഴിലാളികൾക്കുള്ള കൂലി എല്ലാം ആകുമ്പോൾ ഒരേക്കർ ചെയ്യാനൊക്കെ ചുരുങ്ങിയത് നാൽപ്പതിനായിരം ഉറുപ്പ്യെങ്കിലും വേണം ഇപ്പോഴത്തെ കാലത്ത്. എന്നാലേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
ഇതുവരെ ഇതുപോലത്തെ ഒരു കാലാവസ്ഥ ഉണ്ടായിട്ടില്ല. എപ്പോൾ നമ്മ നാട്ടിലെല്ലാം കഴിയുമ്പം എല്ലാ വെള്ളവും എല്ലാ സൗകര്യവും ആയി കിട്ടലുണ്ട്. ഈ കൊല്ലം എല്ലാ സൗകര്യം കുറവാണ്. വെയിലും വെയിലായിട്ട് നടക്കുന്നില്ല, പണിയൊന്നും നടക്കുന്നുമില്ല. വെയിലിനെ എടുക്കാനും കഴിയില്ല, ഇങ്ങനെ എടുക്കുന്നതാണ്.
നെൽപ്പാടങ്ങളെ സംരക്ഷിച്ചു പോകുന്ന ജില്ലയിലെ പ്രദേശങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഏഴോം. വയലിൽ നെല്ല്, ഉഴുന്ന് തുടങ്ങിയവ കൃഷി ചെയ്യുന്നുണ്ട്. മഴ വേണ്ടിയിരുന്ന ജൂണിൽ പൊരിവെയിലിൽ നിന്നാണ് ഇവർ പണിയെടുക്കുന്നത്. കൂലി കുറവാണെങ്കിലും കൃഷിയെ സ്നേഹിക്കുന്നതിനാൽ തന്നെയാണ് പലരും നാട്ടിപ്പണിക്ക് ഇറങ്ങുന്നതും.
കണ്ണൂരിന്റെ നെല്ലറ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഏഴോത്തെ നരിക്കോട് വയലിൽ ഇത്തവണയും നെൽകൃഷി ആരംഭിച്ചു കഴിഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനം കൃഷിയെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. എങ്കിലും ഇക്കുറി നല്ല വിളവ് ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കർഷകരുള്ളത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.